Hey all, welcome to English Plus. ഇംഗ്ലീഷിൽ എങ്ങനെ ഒരു ബേസിക് സെൻറ്റൻസ് ഫോം ചെയ്യണം എന്നറിയാത്ത ഒരാളാണോ നിങ്ങൾ? എങ്കിൽ this video is for you. ഇംഗ്ലീഷിൽ സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻറ്റൻസിന് നമുക്കൊരു ഡെഫിനിഷൻ ഉണ്ട്. A group of words that makes a complete sense. ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ്, അതിനൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള അർത്ഥമുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സെൻറ്റൻസ് എന്ന് പറയുന്നത്. എന്തൊക്കെയോ കുറച്ച് വേർഡ്സും കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ അതൊക്കെ കമ്പൈൻ ചെയ്തൊരു സെൻറ്റൻസ് ഫോം ചെയ്യാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ this is definitely going to help you out. So ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് സാധാരണ ഫോളോ ചെയ്യുന്നൊരു ഫോർമാറ്റ് ഉണ്ട്. Subject plus verb plus object. എന്താണെന്ന് പറഞ്ഞുതരാം. പക്ഷേ അതിനു മുമ്പ് എല്ലാ സെൻറ്റൻസസും ഈ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യണമെന്നില്ല. പക്ഷേ ഒരുവിധം എല്ലാ സെൻറ്റൻസസും ഈ ഒരു ഫോർമാറ്റിലാണ് ഉണ്ടാവുക. ചില sentences like passive, active voice ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. സോ എന്താണ് സബ്ജക്റ്റ്? സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ പറ്റിയാണോ സംസാരിക്കുന്നത് അതാണ് നമ്മുടെ subject. It can be anything. നമ്മൾ സംസാരിക്കുന്നത് ഒരു ആളെ പറ്റിയാവാം, ഒരു സാധനത്തെ പറ്റിയാവാം, ഫീലിങ്സ് ആവാം. ഇതിനെയൊക്കെ പറ്റി സംസാരിക്കുമ്പം ആ സംസാരിക്കുന്നത് എന്തിനെ പറ്റിയാണോ ആ ഒരു ടോപ്പിക്കാണ് നമ്മുടെ സബ്ജക്റ്റ്. ഇനി എന്താണ് വേർബ്? വേർബ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സബ്ജക്റ്റ് ചെയ്യുന്ന ആക്ഷനെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. അത് ഞാനിപ്പം എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാനിപ്പം Class എടുത്തുകൊണ്ടിരിക്കുകയാണ്. That is an action. അതാണ് നമ്മുടെ വേർബ് എന്ന് പറയുന്നത്. ടീച്ച്, പല വേർബ്സ് ഉണ്ട്. വേർബ്സിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ V1, V2, V3 ഇതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ വേർബ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്യുന്ന ആക്ഷൻ എന്താണോ അതാണ് വേർബ്. ഇനി എന്താണ് ഒബ്ജക്റ്റ്? ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വേർബ് ആരുടെ മേലിലേക്കാണോ നടക്കുന്നത്, അതായത് സബ്ജക്റ്റ് ഈ ഒരു ആക്ഷൻ ആരുടെ മേലിലാണോ ചെയ്യുന്നത് അതാണ് ഒബ്ജക്റ്റ്. ഒരു എക്സാമ്പിൾ സെൻറ്റൻസ് നോക്കാം. I love you. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് അല്ലേ? I love you വളരെ ബേസിക് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്. ഇതിലെ സബ്ജക്റ്റ് എന്താണ്? ഐ, ഞാനെന്ന് പറയുന്നതാണ് സബ്ജക്റ്റ്. ഞാൻ ചെയ്യുന്നത് എന്താണ്? ലവ്. അതാണ് ആക്ഷൻ അഥവാ വേർബ്. I love. ഇനി ആരെയാണ് ഞാൻ സ്നേഹിക്കുന്നത്? അതായത് ഈ ലവ് എന്ന് പറയുന്ന ആക്ഷൻ ആരിലേക്കാണ് പോകുന്നത്? യു, നീ എന്ന് പറയുന്നതിലേക്കാണ്. സോ I love you. ഇതിലെ subject I, verb love, you എന്ന് പറയുന്നതാണ് നമ്മുടെ ഒബ്ജക്റ്റ്. ഇനി ഒരു സെൻറ്റൻസ് നമുക്ക് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അവൻ പാല് കുടിക്കാറുണ്ട്. അവൻ പാല് കുടിക്കാറുണ്ട്. ഇതിലാരാ സബ്ജക്റ്റ്? He, അവൻ അല്ലേ? സോ he. ഇനി എന്താണ് ആക്ഷൻ അഥവാ വേർബ് എന്താണ്? കുടിക്കാറുണ്ട്. കുടിക്കാറുണ്ട് നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഡ്രിങ്ക്സ്. ഇവിടെ ഡ്രിങ്ക്സ് എന്ന് വരാൻ കാരണം ഹി ആണ് നമ്മുടെ സബ്ജക്റ്റ്. സിംഗുലർ ആകുമ്പോൾ നമ്മൾ ഡ്രിങ്ക്സ് എന്നാണ് പറയുക. ഡ്രിങ്ക് പ്ലസ് ഡസ്, അതായത് ഡ്രിങ്ക്സ് ആയി മാറും. സോ he drinks. ഇനി എന്താണ് കുടിക്കുന്നത്? നമ്മളുടെ ഒബ്ജക്റ്റ് എന്താണ്?
കോഫി, കോഫി അല്ലെങ്കിൽ മിൽക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ കോഫി, he drinks coffee. ഇത്രയുള്ള പരിപാടി. വളരെ ബേസിക് ആയിട്ട് നമുക്കിങ്ങനെ സെൻറ്റൻസ് ഫോം ചെയ്യാം. പക്ഷേ കോംപ്ലിക്കേഷൻ വരുന്നത് ഇവിടെയല്ല. പാല് കുടിക്കും, കുടിച്ചു, കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ടെൻസ് മാറും. അവിടെയാണ് നമുക്ക് ഗ്രാമറിനെ പേടിയാവുന്നത്. പാല് കുടിച്ചു, കുടിക്കുമായിരുന്നു, കുടിക്കും, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെൻസസിനെ പറ്റി ഒരു Class ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ടെൻസസിനെ പറ്റിയായിരിക്കും. സോ അത് കണ്ടു നോക്കുക. എങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗ്രാമറിനോടുള്ള പേടിയും എല്ലാ കാര്യങ്ങളും പോയി കിട്ടുന്നതായിരിക്കും. സോ ബേസിക്കലി നമ്മളൊരു സെൻറ്റൻസ്, ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സെൻറ്റൻസ് ഒക്കെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. Subject plus do or does form of the verb. വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇത് പഠിച്ചു വെക്കുക. ഇത് പഠിച്ചാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ വളരെ എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റും. സോ ഇതുപോലെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു പേർസണൽ ട്രെയിനറുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ ഫ്രീ ടൈമിൽ പഠിക്കാം. ഇംഗ്ലീഷ് പ്ലസിൻ്റെ കോഴ്സുകളെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ കൗൺസിലർക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you so much for watching.